വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രത്യേകത നിറഞ്ഞ ഉണ്ണിക്കണ്ണൻ, താമരക്കണ്ണൻ്റെ ചിത്രം വളരെ പ്രശസ്തമാണ്. ശ്രീലകത്ത് വടക്കേ ചുമരിലാണ് താമരക്കണ്ണൻ്റെ ചിത്രമുള്ളത്. താമരക്കണ്ണൻ്റെ ദർശനം ലഭിച്ചാൽ ശ്രീലകത്തിരിക്കുന്ന ഉണ്ണിക്കണ്ണനെ നേരിട്ട് കണ്ട അനുഭവമാണ് ലഭിക്കുന്നത്. വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം നൽകിയ താമരക്കണ്ണൻ്റെ രൂപം കാണുന്നത് തന്നെ നമ്മുടെ ദുഃഖങ്ങളെല്ലാം അകന്നു പോകുന്നു. ഒരിക്കൽ ഈ ചിത്രം കാണാൻ കൊതിച്ചു വന്ന ഒരു കൃഷ്ണഭക്തിയുടെ അനുഭവമാണ് ഇവിടെ പറയുന്നത്. ഒരിക്കൽ കണ്ണനെ കാണാൻ അതിയായ ആഗ്രഹത്തോടെ ഒരു ഭക്ത ഗുരുവായൂരിലെത്തി. 2 ദിവസം കണ്ണനെ കണ്ടു തൊഴുവാൻ വളരെ ആഗ്രഹിച്ചാണ് ആ ഭക്ത ഗുരുവായൂരിലെത്തിയത്. കണ്ണൻ്റെ അരികിലെത്തിയപ്പോൾ മനസ്സുരുക്കി പ്രാർത്ഥിച്ചു, കണ്ണാ, താമരക്കണ്ണൻ്റെ ചിത്രം കാണാനുള്ള ഭാഗ്യമുണ്ടാകണേ എന്ന്. എന്നാൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഒക്കെയായി പലതവണ ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുതെങ്കിലും തിരക്ക് കാരണം താമരക്കണ്ണൻ്റെ ചിത്രം എവിടെയെന്ന് കണ്ടുപിടിക്കാനോ തൊഴുവാനോ സാധിച്ചില്ല. ഒടുവിൽ തിരികെ പോകാനുള്ള സമയം അടുത്തു വന്നു. കണ്ണനെ കാണാതെ പോവേണ്ട വരുമോ എന്ന് മനസ്സ് വളരെയധികം വിഷമിച്ചു. താമരക്കണ്ണൻ്റെ ആ മനോഹരമായ ചിത്രം കാണാൻ ഒരു മാത്രം സാധിച്ചില്ലല്ലോ കണ്ണ എന്നോർത്ത് കണ്ണനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കണ്ണൻ്റെ നാമം ഉറക്കെ ജപിക്കുവാനും തുടങ്ങി. അങ്ങനെ കണ്ണനെ തൊഴുതു നടക്കുന്ന നേരം ശീവേലിയാവാറായപ്പോൾ ആൾക്കാരെയെല്ലാം പെട്ടെന്ന് പുറത്തേക്കിറക്കി. ആ സമയം ഏതോ ഒരു പ്രായമായ മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ അവരുടെ കൂടെ ഇത്തിരി കറുത്തുരുണ്ട ഒരു ചെറിയ പേരക്കുട്ടിയുമുണ്ടായിരുന്നു. ഈ ഉണ്ണി സ്വർണ്ണ കസവും ഉടുത്ത മണിമാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഉണ്ണിക്കൊരു വാശിയത്രേ, മണിക്കിണറിനരികിലെ ഗേറ്റിലൂടെ അപ്പുറത്തേക്ക് കടക്കണമെന്ന്. മുത്തശ്ശനും മുത്തശ്ശിയും കഷ്ടത്തിലായി. അവസാനം പെട്ടെന്ന് ഗേറ്റ് തുറന്നു തൊഴുവാൻ സ്റ്റാഫ് സമ്മതിച്ചു. ഗേറ്റ് തുറന്നതും ഈ കുഞ്ഞു കുറുമ്പൻ ഓടി ചുമരിലേക്ക് പോയി ചൂണ്ടിക്കാണിച്ചു പറയുകയാണ്, ദേ നോക്കിയേ കണ്ണനെ, ദാ താമരപ്പൂവിലിരിക്കുന്നു. ആ ചുമരിലിരിക്കുന്ന താമരക്കണ്ണൻ്റെ ചിത്രം ദർശിച്ച ആ ഭക്ത എന്തെന്നില്ലാത്ത സന്തോഷം കൊണ്ട് കരയുവാൻ തുടങ്ങി. ആ ഭക്ത ഓടിച്ചെന്ന് ആ കുട്ടിക്കുറുമ്പിനെ കെട്ടിപ്പിടിച്ച് കവളിൽ ഒരു ഉമ്മ കൊടുത്തു. അഹോ ഭാഗ്യം, അഹോ ഭാഗ്യം, വാക്കുകളില്ല കണ്ണാ, നീ തന്നെ വന്ന് നിന്നെ കാട്ടിക്കൊടുത്തു. ആ ഭക്ത ഭഗവാനെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. കണ്ണൻ അങ്ങനെയാണ്, കുറേ കുസൃതി കാണിക്കും, കുറേ പരീക്ഷിക്കും, എങ്കിലും ഒരിക്കലും കണ്ണൻ തൻ്റെ ഭക്തരെ ഒരിക്കലും കൈവിടില്ല. ഹരേ krishna.